Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പരിപാടി മാങ്ങ പറിക്കൽ.
ശ്രീ ചിന്നു, അത് കണ്ടോ?
രണ്ട് തോട്ടിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. എവിടെ മാങ്ങ?
ആ താഴെയുള്ളത് പറിക്കണ്ട കേട്ടോ, അത് മൂക്കണേ ഉള്ളൂ.
താഴെയുള്ളത്
പൊക്ക് ഡാ, നിന്നെ വിളിച്ചത് ഇത് പിടിക്കാനാണ്.
മരത്തിലുണ്ട് കൊമ്പ്.
ഓക്കെ, അത് പൊക്കി പിടിക്ക്.
തോട്ടി നിർത്തണം ആദ്യം.
അതെ, എവിടെ
പഠിക്ക് പഠിക്ക്, ഇങ്ങട് ഇങ്ങട്. അതെന്താ വീണ്?
അത് ഞാൻ കല്ലെറിഞ്ഞതാ.
മാങ്ങയാണ് ചേട്ടൻ.
ആ
ചേച്ചി അവിടെ അവിടെ നിർ തോട്ടി ആദ്യം നിർത്തി.
ആ താഴെ വെക്കി.
ഓക്കെ,
ആ ഇനി പൊക്ക്, തോട്ടി പൊക്ക്, തോട്ടി പൊക്ക്.
ഞാൻ ചവിട്ടിയിട്ടുണ്ട്.
പൊക്കിയോ?
ഗായ്സ്, ഭയങ്കര ശക്തമായ മാങ്ങ പറിക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എവിടെ സ്ഥലം? നീ എങ്ങോട്ടാ
നാലഞ്ച് പേരുണ്ട് മാങ്ങ പറിക്കാൻ.
ഇതില്ലേ?
അത് വലുതായോ?
ഇല്ലേ?
ഏ, റോസ് കളർ വേണ്ടേ? Rose colour
guys, മാങ്ങ എവിടെ?
ഏതാ പറ.
ഈ സൈഡിൽ, അത് ആ സൈഡല്ലേ സജി നമ്മൾ ഇന്നലെയൊക്കെ കണ്ടതാ. അത്
ഇതെവിടെ മാങ്ങയുണ്ട് ഗൈസ്? എത്ര എണ്ണം വലിച്ചു
ഞങ്ങൾ നാലെണ്ണം പറിച്ചു ഗൈസ്.
പിടി, ഇതാ എടു, പിടിക്ക്.
ഇതൊന്നും കാണുന്നില്ലല്ലോ എനിക്ക്.
ഗൈസ്? തോട്ടി ഭയങ്കര വെയിറ്റ് ആണ് തോന്നുന്നു.
എടാ പിടിക്കടാ ക്യാമറ അവിടെ വെച്ചിട്ട്.
ഞാൻ കൂടി പണിയെടുക്കണം.
പെട്ടിട്ടില്ല.
ആ പെട്ടു പെട്ടു.
ഇല്ല,
ഇല്ല ഇല്ല, തോട്ടി താഴേക്ക് വരുമ്പോ അല്ലേ?
ഇല്ലേ?
ഇത് ഭയങ്കര വെയിലാണല്ലോ.
ആ ഓക്കെ.
കുറച്ചും കൂടെ പോക്കണം.
ആ ആ, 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 ആ.
അയ്യോ, അങ്ങനെ ശ്രീ മാറിക്കോ,
ഓയ്,
അയ്യേ,
തലയിലേക്ക് തൊട്ടി വീഴ.
ഇതിന്റെ കമ്പിയൊന്നുമില്ല. ഇതെങ്ങനെ വെറുതെ ഇട്ട് വലിക്കാനാ?
ഇത് തോ അതിങ്ങനെ ഇട്ട് വരുമോ?
നെറ്റല്ലേ അത്?
ഭയങ്കര സീനാണ്, മാങ്ങയൊന്നും കിട്ടുന്നില്ല.
അയ്യോ, എനിക്കിട്ടിട്ട് ഞാൻ മ-
ഇതിപ്പോ എന്താ?
ആ മോളിലെ കൊമ്പിലാ നോക്ക്, നിറയെ ഒരു
കല്ലെറിഞ്ഞാലോ?
എട്ടെണ്ണം എന്താ നിക്കണ്ട ഒന്നിച്ച്.
കണ്ടല്ല.
ശരി, അത് അത് പറിക്കുക. അങ്ങനെ പിടി, അങ്ങനെ പിടി. ഇതവിടെ ഒരു അത് കണ്ടോ?
ഏതാണ്?
ഇനി വേണ്ട, നമുക്ക് മാറി നിൽക്കാം. ഒരാളെ നോക്കിയിട്ട് ഞാൻ കൊണ്ടുവന്നു.
നിനക്ക് ഇത്തിരി താത്ത്. ആ എന്നിട്ട് അത് അവിടെ അവിടെ
രണ്ടെണ്ണോ?
മൂന്നെണ്ണം ഉണ്ടായില്ല.
പിടിച്ചോ?
ഓ
കണ്ടാ തോട്ടി പൊങ്ങിയത്. ആ ആ ശരി, കറക്റ്റ്.
എനിക്ക് കാണുന്നില്ല.
ആ ആ, ഇല്ല ഇല്ല, വീണിട്ടില്ല.
ഓ തല പൊളിക്കണം.
കേറിയാ
നിങ്ങളെ തോട്ടി വേറെ സൈഡു.
തോട്ടി ശരിക്കൊന്ന് നോക്ക്.
അത് കാണുന്നില്ലപ്പോ ഞങ്ങള്.
ആ കമ്പിയിലെ വളർത്തിയിട്ട് ശോകമാണത്.
ഫുള്ള് ശോകമാണ് ഗൈസ്.
പിന്നെ എന്റെ ബാക്കില്
അവിടെയല്ലേ പുളിയുറുമ്പ്?
അതാ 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 പുളിയുറുമ്പ് കൂട്.
ആഹാ, ഇതന്നെ വീണിട്ടില്ല.
ആ ആ, പിടിച്ചോ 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 പിടിച്ചോ.
കൂട്ടി തന്നെയാ നിന്നെ.
ഗൈസ്, ഇവിടെ ഫുൾ പുളിയുറുമ്പാണ്.
ഓ, എന്റെ വക
പുളി പുളിയുറുമ്പ്
നടക്കില്ല.
അതൊന്ന് ഇക്കിളിയാക്കി പോവും.
ഇവിടെ ഉറുമ്പുണ്ടാ?
ഇല്ല അച്ഛാ.
ഓ, വേർത്ത് കുളിച്ച്.
അയ്യോ വേർപ്പ്.
ഒരെണ്ണം പോലും കിട്ടിയില്ല അല്ലേ?
നമ്മൾ ഇന്നലെ എത്ര പഠിച്ചു?
നമ്മൾ ഇന്നലെ
നടക്ക്.
ഗൈസ്,
നോക്കിയ പോലെ.
ഓ വെയില്.
നമ്മൾ നാല് മാങ്ങ വലിച്ചില്ലേ ഇപ്പോ?
നാലെണ്ണേ കിട്ടിയുള്ളൂ.
നാലെണ്ണം കിട്ടി. പക്ഷെ ഞങ്ങൾ തിന്നു അപ്പൊ തന്നെ.
തിന്നു, എന്താ ചെയ്യാ?
അതാ
തോട്ടി രണ്ടെണ്ണം വെച്ച് കെട്ടിയിരിക്കുകയാണ്.
ഭയങ്കര ഹൈറ്റ് ആണ്, നല്ല വെയിറ്റും ഉണ്ട്,
നല്ല വെയിലും ഉണ്ട്, ഭയങ്കര വെയിലാ.
നല്ല വെയിലും ഉണ്ട്.
എന്റെ നിന്ന് പോയി.
അങ്ങോട്ട് പോട്ടെ.
ഇതിന്
ആ അതാ ഒരു മാങ്ങ. പിന്നെ അതാ ഇങ്ങോട്ട് വാ, മാങ്ങയുണ്ട് ഇവിടെ.
ഞാൻ ഇതിന് സൈഡിലുണ്ട്.
മാങ്ങ കിട്ടി, മാങ്ങ കിട്ടി, മാങ്ങ കിട്ടി.
ഗൈസ്, എടാ അത്ര മേലെടാ.
നീ വീഡിയോ നോക്കിയാടാ?
ആ അതാ അവിടുന്ന്
മേലെ.
ഇത് ഇതൊക്കെ താഴെ എളുപ്പത്തിൽ പറിക്കാ ജിത്തു, അത് ടാസ്ക് ഇല്ല.
അത് അത് അല്ല, സാമ്പിൾ ഒന്ന് പറിക്ക്
മാറിക്കോ, എന്നിട്ട്
മാറ്.
വലിക്ക് വലിക്ക്.
കാലിടല്ലേ തോട്ടി.
ഞാൻ കണ്ടില്ല. ഓ, ദൈവം.
ഓക്കേ,
ഗൈസ്, കിട്ടി കിട്ടി
മാങ്ങ കിട്ടി.
ഞങ്ങൾ ഒരു
എടുക്ക് എടുക്ക് എടുക്ക്, കാണിച്ചു കൊടുക്ക്.
One Mango.
ഇനി ഇതാ ഇനി ഇതാ ഈ മൂന്നെണ്ണം ഇല്ലേ?
ആ
ആ ടോപ്പ്. ആ ഈ താഴെയുള്ളൊക്കെ സുമി പറിക്കായിരുന്നു. മേലത്തേക്കല്ലേ നിങ്ങൾ പറിക്കേണ്ടത്?
അതിന് പൂ. ആ നീ തന്നെ പറിക്ക് ആ മൂന്നെണ്ണം. മൂന്നല്ല, അതിന് കുറേ ഉണ്ട്.
ഓ യാ, നമ്മുടെ Vlogger അടിപൊളിയായിട്ട് പെറുക്കിയാണ്.
ആ
പെരുക്കിയ
പെറുക്കിയ.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
പെരുക്കിയത് കുടുങ്ങി കുടുങ്ങി. മാറിക്കോ മാറിക്കോ.
ആ വലിച്ചോ.
പിന്നെ ആ ആ കിട്ടി കിട്ടി.
നിക്ക് നിക്ക്, ഇങ്ങനെ കൊണ്ടുപോ.
കിട്ടി കിട്ടി.
ആ താഴെ മുട്ടിക്കണ്ട. ആ അങ്ങനെ മൂന്നോ ഒന്ന് നാല്.
ഉം. ഇവിടെ വെക്ക്.
നാലും നാലും എട്ട് മാങ്ങ കിട്ടി ഗൈസ്.
അതെ,
അതെ അതെ അതെ
ഇവിടെ വെക്ക്.
അതെ.
കൊല്ല കൊല്ലയായി മാങ്ങ കിട്ടി ഗൈസ്.
ഇനി ഏറ്റവും മുകളിലുള്ള കൊമ്പിലാണ് അതോ തൂങ്ങുന്നത്. ആ മുകളിലേക്ക് കാണിക്ക്.
അതല്ല,
പിന്നെ അതാ മാങ്ങ കാണിച്ചു കൊടുക്ക്.
സുമി,
മാങ്ങ തന്നെ ഫുള്ള്.
അവിടെ അല്ലടാ, ഇനി ഏതാ?
ഇതാ ഒരെണ്ണം ഇപ്പൊ ഇപ്പൊ പറിച്ചതിന്റെ
ആ രണ്ടെണ്ണം ഉണ്ട്.
അത് അതും പറിക്കാണ്. അത് ആയോ?
ഇവര് താഴത്തേക്ക് പെറുത്തു കേട്ടോ.
ആയി ആയി.
ആ ആ പൊടിയുടെ കാര്യം പറയാം. എന്താ പൊടിയുടെ പേര്?
Jump.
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 Guys, jump പൊടി ഇട്ടിട്ടുണ്ട്.
ആ രണ്ടെണ്ണം ഉണ്ടല്ലേ?
കിട്ടിയിട്ടില്ല, കിട്ടില്ല.
ഒന്നല്ല,
ഒരെണ്ണം.
ഈ
അതല്ല.
ആ
പുളിയറുമ്പിനാണ്.
വലിയ
ആ പക്ഷെ ഒന്നും കുടുങ്ങില്ല.
ആ വലിച്ചു വലിച്ചു.
ആ രണ്ടും കുടുങ്ങി.
ആ കിട്ടി കിട്ടി.
രണ്ടും കൂടി. ഏ അല്ലോ, ഏതോ താഴെ വീണു.
ഗൈസ്, ഒന്ന് താഴെ വീണു. എന്നാലും നമ്മൾ സീനില്ല.
താഴെ വീഴാൻ പോകുന്നു പോയി, പക്ഷെ കിട്ടി.
വീണിട്ടില്ല.
കിട്ടി കിട്ടി.
ഇനി നേരെ ആ ആ കൊമ്പിക്ക് പോട്ടെ തോട്ടി.
ഇതെന്താ ചുവപ്പ് കളർ ഉണ്ടോ? അല്ലെങ്കിൽ അതിന്റെ മേലെ ഒരു വയലറ്റ് കളർ ഉണ്ടെങ്കിൽ മതി.
ഒരു
ഇത് കണ്ടോ?
മൂന്ന് ആറ് രണ്ട് എട്ട്.
ഏ
ഏത്?
ഓ, ആ കൊമ്പിലൊക്കെ എത്രയാ മാങ്ങ.
ഇനി
ഹായ്
ഹായ് ഗൈസ്.
ഇനി ഏതാ? ഇനി ജിത്തു അത് പറിക്കാൻ പറ്റുമോ?
ജാസ്മിൻ,
ഒറ്റയ്ക്കുള്ളോ?
അല്ല, ഒറ്റയ്ക്കുള്ളതല്ല, അതിന്റെ മേലെ നോക്ക്.
അതിന്റെ മേലേക്ക് പോട്ടെ.
ഒരു മൂന്ന് ആ ആ ഒരു കൂട്ടം.
ആ ഒരു നാലെണ്ണം.
പക്ഷെ ഇവിടെ മൂന്ന്, ഇവിടെ ഇവിടെ
ആ
ഫുൾ വിയർത്തിരി.
വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അടുത്ത
ഇതാ വരുന്നു.
ബ- ബ- ബ. കിട്ടി കിട്ടി.
ആ രണ്ടെണ്ണം കിട്ടി.
പുറകെ പോട്ടെ, പുറകെ പോ.
ഓ വ്ലോഗാ.
പിന്നെ മാറിക്കോ നിങ്ങൾ.
കാണിച്ചു കൊടുക്കണേ.
എന്താ ഉഷാറ് കാണിക്ക, ക്യാമറ എടുത്തോണ്ടിരിക്ക വീഡിയോ.
ഇനി ഇവിടെ വരണം, ഇവിടെ വരണം.
ഗൈസ്, ദാ ഇപ്പോൾ ഇത്ര മാങ്ങ നമ്മൾ പെറിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിയും പെറിക്കാം. ഓക്കെ,
അതിന്റെ മുകളിലേക്കൊക്കെ നല്ല.
കിട്ടിയത്
ഇനി അടുത്ത ആഴ്ച പ്രകാശേട്ടൻ വരുമ്പോ പ്രകാശേട്ടനെ ഒന്ന് മൂപ്പിക്കാം.
വാ, ഒരാൾ വന്ന് പിടിക്ക് പാ തോട്ടിയില്.
ഇതല്ലേ ഇതെടുക്കാ.
ഇതാ. ആ. അവിടെ
അതിന്റെ മേലേക്ക് പോ.
മേലുണ്ട്
കിട്ടി കിട്ടി, വലിച്ചോ വലിച്ചോ.
ഒരെണ്ണം. കുലുക്ക്. കുലുക്കിയിട്ട് ആ പുളി ഇറങ്ങുന്നത്.
താഴെ വീഴണ്ട പറഞ്ഞ അതും പറിക്കാം വാ.
ഏതാ?
കിട്ടി.
അയ്യോ അയ്യോ, തോട്ടി പോയി. പത്തെണ്ണത്തിന് ഐസ്ക്രീം ഉണ്ട്. ഇന്നലത്തെ നമുക്ക് ഇന്ന് കുടിക്കണം.
അല്ല, എനിക്കൊരു പത്ത് മാങ്ങ കൊണ്ടുപോകാനാണേ.
അത് ശരി, അപ്പൊ പത്തെണ്ണം ആവട്ടെ.
ഫുൾ ക്ഷീണിച്ചു.
തളർന്നു.
ഏ നല്ലോ ആറ് മണിക്കൂറിലായി.
മാങ്ങ കിട്ടി.
ഗൈസ്, ഇവിടെ ചക്കയുണ്ട്. അടുത്ത വ്ളോഗിൽ ചക്ക വരും.
ഈ കൊമ്പിൽ തന്നെ കുറച്ച് സജില്ല
അടുത്ത വ്ളോഗിൽ ഞങ്ങൾ ചക്ക പെറിക്കുന്നതായിരിക്കും.
ആ എന്നാ വാ.
ചക്ക വലുതാവട്ടെ.
കിട്ടണത് അവിടെ മാത്രമേ കിട്ടൂ.
അതെ, ചക്കയൊന്നും വലുതായിട്ടില്ല. ചക്കയൊക്കെ ഇതാ ചെറുത് ചെറുതാണ്. അപ്പോൾ നമുക്ക് വലുതാവണ വരെ വെയിറ്റ് ചെയ്യാം.
ഇതാണ് കടച്ചക്ക.
നിങ്ങളെല്ലാ ഡീറ്റെയിൽസ് ആണ് നാട്ടുകാർ.
അവിടം വരെ എത്താന്നുണ്ടെങ്കിൽ അതന്നെയല്ലേ,
ഒറ്റയ്ക്ക് പോണില്ല. അങ്ങനെ പോട്ടെ, അപ്പുറത്തേക്ക് തോട്ടി.
അപ്പുറത്തേക്ക് നിൽക്കാൻ പറ്റും. ഏ
ഇവിടെ ചിന്നൻ കല്ലൊക്കെ എറിയുന്നുണ്ട്, പക്ഷെ ഒന്നും മാങ്ങയിൽ തട്ടുന്നില്ല.
ഒരു മാങ്ങ പറിക്കാനാണ് ഇത്ര.
ഈ ചെറുതിനെ കുറച്ച് കിട്ടി.
വലിച്ചാ
ഏ കിട്ടി ഗൈസ്.
കിട്ടിയോ? കമ്പിയിൽ തട്ടണ്ടാ. ശരി, ഇവിടെ നിക്ക.
വലിപ്പമാണില്ലാന്ന്.
തോട്ടിയും കൊണ്ട് നിങ്ങൾ അങ്ങനെ ഇങ്ങനെ യൂട്ടോണ്ട്
ഇത്രയും മാങ്ങ വലിച്ചു. നിങ്ങൾ രണ്ട് തോട്ടി
അവിടെ ആകുമ്പോ നിഴലും ഉണ്ട്.
അവിടെ ഉറുമ്പുണ്ട്, നിഴലല്ല.
കമ്പിയൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് എടുത്തോണ്ടിരിക്കുന്നത്, അല്ല വലിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, ഉറുമ്പ് ഇവിടെ ആയിരുന്നു സജി നീ ചവിട്ടിയത്.
ചിലപ്പിടിക്കൊക്കെ ഞാൻ തളർന്നു.
ഇതെവിടെ കണ്ട ഉറുമ്പ് അവിടെയൊക്കെ. ഇതാ
പുളിയുറുമ്പുണ്ട് ഗൈസ്, പുളിയുറുമ്പ്.
ഉറുമ്പ് ഉറുമ്പ്.
ഈ ഷീറ്റ് മാറ്റായിരുന്നു.
ഷീറ്റ് മാറ്റി അതിനകത്തൊക്കെ ഉറുമ്പായിരിക്കും.
അതെ,
ഇവിടെ നിൽക്കാൻ പറ്റുമോ? ഇവിടുന്ന് ഇവിടുന്ന് വലിക്കാൻ പറ്റുമോ?
അപ്പം തോട്ടി അങ്ങോട്ട് പോകണം,
ആ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും. പിടിക്കണ
അങ്ങോട്ട് പോ.
കിട്ടുമോ?
ഇതാണ് കേട്ടോ നിങ്ങളുടെ ഈ ഇലയുടെ അറ്റമാണ് നോക്കേണ്ടത്.
ഏത്
ഈ ഇലയുടെ അറ്റം, മരത്തിന്റെ അറ്റം.
ഇതല്ലേ
ഏ ആ
ഞാൻ എടുത്തു.
ഇതല്ലേ ഈ കൂട്ടം
ആ ചവിട്ടി പത്ത് മതി.
ഗൈസ് വേർത്ത് കുളിച്ച് ഭയങ്കര
ഇവിടെ അഞ്ച് മതി.
പിടിക്കേ,
ചൂടാണ്, ഭയങ്കര ചൂട്.
ചവിട്ട് ചവിട്ട്. ആ ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി.
എടുക്ക് ശരി.
നീ എടുത്ത്.
അയ്യോ ഇത് പാടാല്ലേ?
പിന്നെ നമുക്കൊരു മാങ്ങ കൂടി കിട്ടി ഗൈസ്.
ഇല്ല, പാടില്ല. അത്
ഏ
പാടില്ലേ
ഇതിന്റെ ചവിട്ടുണ്ടാട്ടാ പുളി വരുമ്പോ.
മൊത്തം ഉറുമ്പാ. അങ്ങോട്ട് ഓട്.
അവിടെ വെച്ചോ, അവിടെ എവിടെയെങ്കിലും വെക്ക്. ആ അവിടെ ഇട്ടു.
അതാ
മാങ്ങ എടുത്ത് അവിടെ വെക്ക്. കുളിച്ച് കുളിച്ചിട്ട് വരാന്ന്.
എന്താ പറഞ്ഞ?
ഇന്നലെ ഇതേപോലെ ഇന്നലെ ഇതേപോലെ തന്നെ ഇവിടെ കുത്ത്.
ആ ഇന്നലെ ഈ തട്ടിട്ടാ ഓടിയത്.
എന്റെ കാലില്
ആ ആ ശ്രദ്ധിക്കണേ.
വെട്ടില്ല വെട്ടില്ല. ശരി, അപ്പുറത്തേക്ക് നോക്ക്.
എന്നാ അങ്ങോട്ട് ഇത്തിരി നടക്കാം.
ആ ഇങ്ങോട്ട്
ആ ആ വലിച്ചോ.
നോക്കട്ടെ.
ആ സ്ത്രീ പോയിക്കോ, രണ്ടെണ്ണം.
രണ്ടെണ്ണം കിട്ടി ഗൈസ്.
അങ്ങോട്ടൊന്നുമില്ല, ഇതെവിടെ വരുന്നു അവിടെ.
വീഡിയോ എടുത്തെടുത്തെടുത്ത് ഞാൻ ഫുൾ വേർത്തു ഗൈസ്.
മതിയായില്ലേ?
എങ്കിലും പഴുത്തു.
നിർത്തിയാലോ നമുക്ക്?
ഗൈസ്? വേർത്ത് കുളിക്കുകയാണ്, ഭയങ്കര ചൂടാണ്.
മൊത്തത്തിൽ
ടേസ്റ്റ് ആ സമയത്ത് അത് കഴിക്കണ കാണിക്കണം.
പറ്റുന്നില്ല.
എന്തെന്ത്
ആ ടേസ്റ്റ് ആലോചിച്ചാലേ എന്താ റിസ്ക് എടുത്ത് പറിക്കാൻ തോന്നുന്നു.
ഇതൊക്കെ സിമ്പിളായി നമുക്ക് ചെയ്യാം.
പതിമൂന്ന്
ഗൈസ്? പതിമൂന്നെണ്ണം വലിച്ചു, ഇനി രണ്ടെണ്ണം വേണം.
ഇനി നമ്മൾ ഒരു രണ്ടെണ്ണം കൂടി വലിച്ചിട്ട് നിർത്തുന്നതായിരിക്കും.
അതെ
നമ്മൾ അടുത്ത മാങ്ങ മരത്തിലേക്ക് വന്നെങ്കിൽ ആ മാങ്ങ നമ്മൾ ഉപേക്ഷിച്ചു ഗൈസ്.
ആ ഈ കൊമ്പിന്റെ അറ്റത്തുണ്ടോ?
അത് നമ്മളൊരു പതിനഞ്ചെണ്ണം പറിച്ച് നിർത്തി. ഇനി ബാക്കി ഈ മാങ്ങ നമുക്ക് പറിക്കാം.
കിട്ടി ഗൈസ്, രണ്ടെണ്ണം കിട്ടി.
മതി.
അതാണ്
ത്രീ എക്സ് എടുക്കും.
അതെ ചിന്നു, ഇത് തോട്ടിയെ നിർത്തി വെക്കണം. ഇന്നലെ അതിൽ അവിടെ വെച്ചിട്ട് മൊത്തം ഉറുമ്പ്.
ആ അവിടെ തന്നെ വെക്ക്.
എവിടെ എവിടെ നിർത്ത്?
നിങ്ങൾ
എവിടെ മാങ്ങ തിന്ന്
ഗൈസ്, അങ്ങനെ മാങ്ങെല്ലാം പറിച്ചു കഴിഞ്ഞു. പതിനഞ്ച് മാങ്ങ വലിച്ചു, അതിൽ പതിമൂന്ന് ഗുണ്ടു മാങ്ങയും പിന്നെ രണ്ടെണ്ണം കിളിമൂക്കും വലിച്ചു ഗൈസ്.
കഴിഞ്ഞ പ്രാവശ്യം
അച്ഛൻ പോണ പോക്കില് നിറയെ മാങ്ങ തന്നിട്ട്.
ചിന്നൻ കഷ്ടപ്പെടുകയാണ് സഞ്ചി എടുത്തിട്ട്. അല്ലേ ചിന്ന?
ഇത് വലിക്കാൻ മതി. ഉം.
നിങ്ങളെടുത്തോളൂ. വാ.
ഇത് മതി.
മതി, ബാ.
എത്ര എണ്ണായി അച്ചക്ക്?
മതി മതി, എനിക്ക് മതി.
ഇതാ മൂന്നെണ്ണം മതി എനിക്ക്. എന്നാ
ചിന്ന ചിന്നന് നാണമാണ്.
ഉം. അതൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടുപോകണ്ട ഞാൻ.
ബസ്സിൽ പോണതാണ്.
ബായ്.
ഇങ്ങനെ മാങ്ങിടൽ കഴിക്കും.
Bye guys.
By.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.